ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വിടിഞ്ഞമ്പാടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിച്ച ഇസാൻ ഹുസൈൻ ഇരുപത് വർഷത്തെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ഇന്ന് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ രാജു ചന്ദ്രശേഖറിൽ നിന്നും ബി ജെ പിയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുകയാണ് എന്തുകൊണ്ട് ബി ജെ പി എന്ന ചോദ്യം ഹിസാനോട് ചോദിക്കുകയാണ് എന്തുകൊണ്ട് മാറ്റം അനിവാര്യമാണ് മാറാത്തത് മാറും എന്നതാണ് ബി ജെ പി മുദ്രാവാക്യം അതിനോട് യോജിച്ചുകൊണ്ടാണ് ബി ജെ പിയിലോട് കടന്നു പോകുന്നത് വികസന രാഷ്ട്രീയമാണ് ബി ജെ പി ഉയർത്തുന്ന മുദ്രാവാക്യം ആ വികസന രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണോ അതോ ഏതെങ്കിലും നേരത്തെ ഇരുപത് വർഷത്തെ കോൺഗ്രസ് ബന്ധമാണ് പതിനാറ് വർഷം ആ പതിനാറ് വർഷത്തെ കോൺഗ്രസ് ബന്ധം അപേക്ഷിക്കാനുള്ളത് എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു യൂത്ത് കോൺഗ്രസ് നകത്ത് തന്നെ ഓരോ ഓരോ പാർട്ടി തലങ്ങളിൽ ഗ്രൂപ്പിസത്തിന് അതീതമായിട്ട് നിൽക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയായിരുന്നു നമ്മൾ കുറച്ച് ഇനിയും അധികം ആൾക്കാർ ഞാൻ മാത്രമല്ല ഇനി അധികം ആൾക്കാർ ഇങ്ങോട്ട് കടന്നു വരാനുണ്ട് അപ്പം അതിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ തന്നെ ഉള്ളു മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പ്രസ്ഥാനമല്ല വല്ലതും അതിനകത്ത് വ്യക്തികളായി മാറിയിരിക്കുക വ്യക്തികൾ അതായതുവരെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരു കാര്യം തന്നെ മനസ്സിലാക്കാം മുൻ കെ പി സി അധ്യക്ഷനടക്കം പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന വേദികൾ അവർ മൈക്കിന് വേണ്ടി പോയി മൈക്കിന് പോലും അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്രയും ലൈവായിട്ട് അവർ ഇത് കാണിക്കുമ്പോഴേക്കും ഉള്ളിൽ എത്രത്തോളം പ്രശ്നമുണ്ടാകും എന്നുള്ളത് ചിന്തിച്ചാൽ ഏതൊരു സാധാരണക്കാരും മനസ്സിലാവുന്നതേ ഉള്ളൂ അപ്പം സംസ്ഥാനപരമായ എന്നൊരു നിലയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആത്മാർത്ഥമായിട്ട് പ്രസ്ഥാനത്തിൽ തന്നെ പ്രവർത്തിച്ചു പക്ഷെ അവർ വ്യക്തികളിലോട്ട് മാത്രം ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പോഴേക്കും നമുക്ക് അവർ വ്യക്തികളിലോട്ട് പോകുമ്പോൾ നമുക്ക് ജനങ്ങൾക്കിടയിലോട്ട് വരണം നമുക്ക് രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് ഒരു പടയൊരുറ്റം എന്നുള്ള രീതിയിൽ കേരളത്തിലടക്കം ബി ജെ പി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കാം കേരളത്തിൽ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം ജനങ്ങൾ ഇഷ്ടപ്പെട്ടുണ്ടായിരിക്കുമല്ലോ അമ്പത്തൊന്ന് സീറ്റോ അൻപത് സീറ്റ് കിട്ടിയില്ല അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നാളെയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ബി ജെ പിയോട് ചേർന്നിട്ടുള്ളത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ടാണ് ഒരു രാജ്യം ഒക്കെ ആ സാഹചര്യം ആ സാഹചര്യം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തെ കോൺഗ്രസ് ഇന്ന് വിൻസെൻ്റ് ആണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എൻ വിൻസെൻറ്റ് കോളം എം എൽ എ എം വിൻസെൻ്റ് ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് അദ്ദേഹം കഴിഞ്ഞ പത്ത് വർഷമായി ഇപ്പം തുച്ഛമായ മാസം മാസങ്ങളെ ബാക്കിയുള്ളൂ രണ്ട് ടൈംസ് അവിടുത്തെ എം എൽ എ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വികസനത്തിനെതിരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വികസനം എന്ന് പറയുമ്പോഴേ മരണവീടുകളും കല്യാണമുള്ളത് മാത്രമായിരുന്നു മറ്റ് യാതൊരു വിധ ഒരു വികസനം അദ്ദേഹം നടത്തിയിട്ടില്ല അതിനെതിരെ അദ്ദേഹത്തിനെതിരെ പാർട്ടിക്കകത്ത് തന്നെ നമ്മൾ പല പ്രാവശ്യം ആവശ്യങ്ങൾ ഉന്നയിച്ചു ആവശ്യം ന്യായമായ ആവശ്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഉന്നയിക്കുമ്പോഴേക്കും അവിടെ അദ്ദേഹത്തെ നമ്മൾ ഡയറക്റ്റ് ശത്രുവായി മാറിക്കൊണ്ടിരിക്കുക അതിനകത്ത് മാക്സിമം അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഫൈറ്റ് ചെയ്യാൻ ശ്രമിച്ചു അദ്ദേഹത്തിനെ തിരുത്തുവാൻ ശ്രമിച്ചു ഒരിക്കലും ഞാൻ ഉറക്കം നടിക്കുന്ന ആളും ഉറക്കം ഉണർത്താൻ പറ്റത്തില്ല എന്നുള്ള ഒരു ബോധ്യം വന്നപ്പോഴേക്കും രാജീവിലും വെച്ച് അത് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോവളം വാർഡിൽ നേരത്തെ ഉണ്ടായിരുന്നതിന് വിഴിഞ്ഞം വാർഡിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ സ്വീകരിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു അതും ഈ കടന്നുവരവുമായിട്ട് ബന്ധമുണ്ട് അതും അല്ല അത് ബി ജെ പിയുടെ മാത്രം കഴിവ് തന്നെയാണ് അത് ആ സമയത്ത് നമ്മൾ ബി ജെ പിയെ കുറിച്ചോ മറ്റു പ്രസ്ഥാനം കുറിച്ചോ ചിന്തിച്ചിട്ടില്ല ആ സമയത്ത് സ്വതന്ത്രമായിട്ട് തന്നെയാണ് മത്സരിച്ചത് മത്സരിക്കുന്ന സമയത്ത് ബൈ ഇലക്ഷൻ കൂടി വന്നുപോയി ബൈഎലക്ഷൻ കൂടി വന്നപ്പോഴും ഈ മൂന്ന് മുന്നണികളും അവിടെ ശക്തമായി മാറി അതിൻ്റെ ഒരു മൂന്ന് മുന്നണികളുടെയും സംസ്ഥാന അത് അഖിലേൻ്റെ ജില്ലാ നേതാക്കന്മാർ അവിടെ കേന്ദ്രീകരിച്ചു കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ വർക്ക് ചെയ്തു ആ വർക്കിൻ്റെ ഫലമായിട്ടാണ് ബി ജെ പി ഇത്രയും വോട്ട് കൂടിയത് ഈ കോവള മണ്ഡലത്തിൽ അടുത്തവണ ബി ജെ പി സ്ഥാനാർത്ഥി വരുന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരിപൂർണമായിട്ടുള്ള വർക്ക് ഇറങ്ങുമെന്നാണ് പറയുന്നത് നൂറ് ശതമാനം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ തന്നെ ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്തവരും ഇന്ന് നമ്മളുടെ കൂടെ ഇന്ന് മെമ്പർഷിപ്പ് എടുത്തവരും ഇനി വരുന്ന ആളുകൾ വിഴിഞ്ഞത്ത് വെച്ചിട്ട് വലിയൊരു പരിപാടി നമ്മൾ നടത്തുന്നുണ്ട് അതിനകത്ത് അൻപതോളം അൻപതോളം കോൺഗ്രസ് എന്നും ഡി എഫ് എ എന്നും അല്ലെങ്കിൽ മറ്റു പാർട്ടികളെന്നും ഒരുപാട് പേര് മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ട് അതിനുശേഷം നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്ന റെസൾട്ടിനേക്കാളും ഒരു എക്സ്ട്രാ നമ്മുടെ ഒരു പങ്കും കൂടിയ അപ്പം ഉണ്ടാവും അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് ഒരേ ഒരു സീറ്റേ ഉള്ളൂ കോവള മണ്ഡലമാണ് ആ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിൻ്റെ ശക്തനായ ഒരു നേതാവ് തന്നെ ബി ജെ പിയിലോട്ട് കടന്നുവരുന്നത് ബി ജെ പിക്ക് കോവള മണ്ഡലത്തിൽ വളരെ അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമെന്നും എന്നതും ഹിസൈൻ ഒരുപാട് ആശംസകൾ എന്തായിരുന്നു നിർത്തുന്നു